ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, കേരളത്തിലെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ആനകൾ ഇന്ന് നമുക്കിവിടെ പാർക്കാടി കാണാം കേട്ടോ. ഓക്കെ, ഞാനിപ്പോൾ അവിടെ നിൽക്കുന്നത്, നമുക്ക് വീഡിയോയിലേക്ക് പോകല്ലേ, let's go. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവിടുത്തെ പൂരത്തിന്റെ വീഡിയോ ഇടാറുണ്ട്. ഇന്നിപ്പോൾ എന്തായാലും രാവിലെ ഞാൻ എത്തിക്കണ്. ആനകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു ലോറി ആയിട്ട് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇവിടുത്തെ രാവിലെ ആ ഒരു ആനകൾ വന്നിറങ്ങണം, രാവിലത്തെ കുറച്ച് പരിപാടികളുണ്ടാവില്ല, അതായിരിക്കും. സോ ഇന്ന് ഇങ്ങോട്ട് വരണമെന്ന് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരണമെന്ന് വിചാരിച്ചായിരുന്നു. ഇപ്പോൾ അതാ ഞാൻ അവിടെ പാർക്കാടി ഒരു ഗ്രൗണ്ടിലാണ് നിൽക്കുന്നത്. ഓക്കെ, സോ എന്തായാലും അങ്ങോട്ട് പോയോക്കട്ടാ. അവിടുന്ന് മണ്ടി പോന്നു. ഇവിടെ ആന നിൽക്കുന്ന കേട്ടോ. ഇത് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നമ്മളവിടുന്ന് വേഗം അങ്ങനെ പോന്നു. ഇതേതാണ്?
ഇതെന്താ ഗോവിന്ദൻ.
ഗോവിന്ദനാ? Okay okay. ഇതേ അടുത്ത ആന പോകുന്നു കേട്ടോ. കീഴുട്ട് വിശ്വനാഥൻ ആണ് തോന്നുന്നു ബാക്കിൽ എഴുതിയ കണ്ടത്. ഇതേ ഈ ആന ഇവിടെ ഇറക്കാൻ പോവണ്ട. ഓക്കെ, സോ അവിടെ ഇതാ രണ്ട് മൂന്ന് ലോറികൾ കിടക്കുന്നുണ്ട്. എടാ നമ്മൾ എത്താൻ സമയം നേരം വയ്ക്കുമോ, വേറെ ഇറങ്ങിക്കണോന്ന് അറിയില്ല. ഈ ആന എന്തായാലും ഇവിടെ നിന്ന് ഇറക്കുന്നുണ്ട്. ഇത് കണ്ടതിന് ശേഷം നമുക്ക് പോവാം. ഓക്കെ, ഇതേ ഇറങ്ങണം. ഏ ഹലോ. ഓക്കെ, സോ എന്തായാലും ഈ ആന ഇറങ്ങിയതിന് ശേഷം നമുക്ക് അങ്ങോട്ട് എങ്ങോട്ടേലും പോയാട്ടോ. അവിടെ നിങ്ങൾക്ക് ഈ ആന ഇറക്കുന്ന ടൈമിൽ അവിടെ ഒരു ആന ഇറങ്ങുന്നത് കണ്ടിരുന്നു. ഓക്കെ, എന്തായാലും നമുക്കെന്നാ ഇവിടുന്ന് വിട്ടാലോ? അങ്ങോട്ട് നേരത്തെ ഒരു ആന പോയി, അങ്ങോട്ട് പോയി നോക്കിയാലോ. ഈ ആന കൊള്ളാട്ടെ, രസമുണ്ട് കാണാൻ.
ഇക്കലെ എവിടെയെങ്കിലും രാമൻ വരണോ ഏട്ടന്മാരെ?
ഏ
രാമൻ എവിടേക്കെങ്കിലും വരണോ അറിയോ?
അറിയില്ല കേട്ടോ. അപ്പൊ വന്നു രാമൻ വരുന്നുണ്ടോ? ഏ
രാമനാണെങ്കിൽ ഇവിടെ തന്നെയാണ്.
മുട്ടോളില്ല, മറ്റേ രാമനാ, മറ്റേ രാമനാ.
ഒട്ടോ ഇല്ല, തെച്ചി തെച്ചിക്കോട് വരില്ല.
ഏയ് ആ രാമനൊന്നുമില്ല.
ഇല്ല, തെച്ചിക്കോടില്ല.
തെച്ചിക്കോടിനൊക്കെ
തെച്ചിക്കോട് വന്നീന്ന് തോന്നില്ല, ഇപ്പോഴല്ല, ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലായിട്ട് വന്നീന്ന് തോന്നുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നേന്ന്.
കറക്റ്റ് ഓർമ്മയില്ല. ആള് വെച്ച് വിട്ടോളി രാമന. സോ വണ്ടി എടുക്കുക, നേരെ പോവാ. വണ്ടി എടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് പോവാ കേട്ടോ. അങ്ങനെ വരുമ്പോഴാട്ടോ ഇവിടെ ഒരു ആനാട് കയറി പോകുന്നത് കണ്ടത്. നമ്മൾ വരുമ്പത്തിന് അങ്ങോട്ട് എത്തി. അതിനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ തോന്നുന്നു. നമുക്ക് ഈ റോട്ടിന് നേരെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ലൈക്ക് അമ്പലത്തിൻ്റെ ഗ്രൗണ്ട് ഉണ്ടല്ലോ, അവിടേക്ക് എത്താൻ പറ്റും. ഓക്കെ, അങ്ങോട്ട് പോവാം ഗൈസ്. അങ്ങനെ അവിടുന്ന് പോകുന്നു. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇവിടെ അമ്പലപ്പറമ്പിലാണ് കേട്ടോ. ഓക്കെ, ഇവിടെ ദാ ഒരുപാട് സാധനങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യണം. ഓക്കെ, ഇതാ മറ്റേ ഇതാണ് തോന്നടാ, ഈ ഈ മറ്റേ വടി, ഒരു വടിമ്മ ഇങ്ങനെ ഓരോ സാധനങ്ങൾ വെക്കൂലേ, അങ്ങനെ സെറ്റ് ചെയ്യാനാണ് തോന്നുന്നത്. ഇപ്പം ഇതാ അമ്പലത്തിൻ്റെ അവിടെ നിൽക്കുന്നത് ഒരു പന്തൽ ഇതിട്ട് ഇവിടെ ഇത് അവിടെ തോന്നുന്നു. പന്തൽ തന്നെയല്ലേ പറയുന്നത്? ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, ഇവിടെ വൈകുന്നേരം ഫുൾ ക്രൗഡായിരിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേനും ഒരു അഞ്ച് മണി ഒരു നാലര ആ ഒരു ടൈം ആകുമ്പോഴത്തേനും. സോ എന്തായാലും വൈകുന്നേരത്തെ വീഡിയോ ആണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, നിങ്ങൾ ഇവിടുത്തെ പൂരത്തിന് വന്നിട്ടുണ്ടോ ഇല്ലയെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. വരാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും വരേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. ഓക്കെ, സോ എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെല്ലണം. ഞാനിപ്പോൾ അങ്ങോട്ട് പോവാതിരുന്നത് അവിടുന്ന് ആനകൾ വരുന്നുണ്ടാവും, അതാണ് ഇങ്ങനെ ബ്ലോക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്താണ് ഗൈസ്. ഒരു ആന അതട്ടോ നടന്നു പോണത്. നമ്മൾ ഇവിടുന്ന് വണ്ടി എടുക്കാൻ നിൽക്കുകയായിരുന്നു, അപ്പോഴാണ് കണ്ടത്. ഇനി ഈ ഒരു ടൈം രാവിലെ എല്ലാ ആനകളും വന്നിറങ്ങുന്ന ടൈം, അപ്പോൾ പല ഇടങ്ങളിലായിട്ട് ഇറങ്ങുന്നുണ്ടാവും. പക്ഷേ കറക്റ്റ് ഈ ഒരു ബ്ലോക്കായ കാരണേ പല സ്ഥലത്തേക്കും പോകാൻ പറ്റാത്തൊരു ഇതാണ്. എന്തായാലും അവിടെ ഒരു ആന കുളിക്കുന്ന കണ്ടിന്ന് അങ്ങോട്ട് പോവാട്ടോ. അങ്ങനെ ആ റോട്ടിന് വരികയായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മളിതാ ഇവിടെ വേറൊരു ആന കണ്ടത്. ഇത് ഏതാണെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. വൈലശ്ശേരി അർജുനനാണ് തോന്നുന്നത് അല്ലേ? സോ എനിക്കറിയില്ല, ഞാൻ ആ ബോർഡ് കണ്ടിട്ട് പറഞ്ഞതാണ്. എന്തായാലും നിങ്ങൾക്ക് അറിയുന്നവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. നമുക്ക് എന്തായാലും ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലാം. അവിടെ ഒരു ആന കുളിക്കുന്നത് കണ്ടിരുന്നു, ആ ഒരു ഭാഗത്തേക്ക് ചെല്ലാം. ഇവിടെ ഓരോ സ്ഥലത്തായിട്ട് ആനകൾ. ഇവിടെ നല്ല ലൊക്കേഷൻ അല്ലേ? ഫസ്റ്റ് ഓഫ് ഓൾ അടിപൊളി ലൊക്കേഷൻ. ഇവിടെ ഓരോ സ്ഥലത്തായിട്ട് ആന ഇറങ്ങുന്നുണ്ട്. ഇവിടെ ഒരു ആന നിൽക്കുന്നു കേട്ടോ. ഓക്കെ, നിങ്ങൾ ഏതാണ് ഈ ഒരു ആന എന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, കമൻറ്റ് ബോക്സിൽ കുറച്ച് കമൻറ്റ് എടുക്കട്ടെ. ഓക്കെ, ഏതാണ് ഈ ആന എന്ന് അറിയുന്നവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യും. നല്ല അടിപൊളി ലൊക്കേഷനാണ്. ഓക്കെ, സോ എന്തായാലും നമുക്ക് മെയിൻ റോട്ടിലേക്ക് പോവാം. കാരണം ഭൂരിഭാഗം എല്ലാ ആനകളും മെയിൻ റോട്ട് ആ ഒരു ഭാഗത്ത് വന്നിട്ടാണ് ഇറങ്ങുന്നത്. നമ്മളിത് അവിടെ വണ്ടി നിർത്തിയിട്ട് ഒച്ചടങ്ങിടാ ആ റോട്ടിന് നേരെ ഇങ്ങോട്ട് വന്നാട്ടോ. അപ്പോൾ അതാ ഇവിടെ ഒരു ആന ഇറങ്ങിക്കണം. നമ്മളിവിടെ എത്തിയപ്പോഴത്തേനും ആന ലോറിന്നൊക്കെ ഇറങ്ങിക്കണം. അവിടെ ചെന്ന് നോക്കി ഏതാ ആന എന്ന് വേണമെങ്കിൽ നോക്കി നോക്കാം. ഏതാ ആന?
അത് തിരുവമ്പാടി കണ്ണൻ.
കണ്ണനോ തിരുവമ്പാടിയോ?
തിരുവമ്പാടി കണ്ണൻ.
ഏ നമ്മളിത് ഈ ആനയുടെ പിന്നാലെ വന്നാട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ വേറൊരു ആന നിൽക്കുന്നു. നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റുമെങ്കിൽ കയറാം. ഓക്കെ, ഇതേ അവിടെ ഒരു ആന നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ വന്നിറങ്ങി കേട്ടോ. ഈ ആന ഇവിടെ ഇവരുടെ ടീമിൽ മൂന്നെണ്ണം ഉണ്ട് തോന്നുന്നു കേട്ടോ. ഇതല്ലാതെ വേറെ ഒന്നും കൂടി ഉണ്ട് തോന്നുന്നു.
ഇവരെ ടീമിൽ ഇപ്പോൾ ഓൾറെഡി രണ്ടാനകൾ വന്ന് നിൽക്കുന്നുണ്ട്. ഒരു ആനയും കൂടിയും വരുന്നുണ്ട് പറഞ്ഞിട്ടാ, ചന്ദ്രശേഖരനോ വരുന്നുണ്ട് പറഞ്ഞ്. സോ നമുക്കത് കണ്ടിട്ട് പോകണോ അതോ നേരെ മെയിൻ റോഡിലേക്ക് പോകണം? അവിടെ വേറെ ആനകൾ ഇറങ്ങുന്നുണ്ടാവും. എനിക്ക് തോന്നുന്നു മോഹനനൊക്കെ ഉണ്ട് തോന്നുന്നു. നോക്കി നോക്കാം. കാരണം മോഹനനൊക്കെ ലാസ്റ്റ് ലാസ്റ്റ് കാളിയ റോഡിൽ നിന്ന് കണ്ടല്ലേ മോഹനനൊക്കെ, പിന്നെ കണ്ടില്ല. ഉണ്ട് തോന്നുന്നു, ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കണ്ടു നോക്കണം. ഓക്കെ, രണ്ട് കുട്ടി സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടാവും. പേരെന്താ?
റിതുൽ.
റിതുൽ. അനിയനല്ലേ ഇതെൻ്റെ?
ഏ?
അനിയൻ്റെ പേരെന്താ? അനിയനല്ലേ?
ആ, ഋഷി.
ഋഷി, ഋതു, ഋഷി, രണ്ട് ചെറിയ കുട്ടി സബ്സ്ക്രൈബറിനാണ്. ഏയ്സ് ആ ഒരു ഇതിൽ കാണാനില്ലടാ, ആ ഒരു പേപ്പർ ഉണ്ടല്ലോ താഴെ കിടക്കുന്നത്, അത് കാറ്റെന്തോ പാറി നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ക്യാമറ ഓൺ ആക്കിയാണ്, പക്ഷെ ഇതിലൊന്നും കാണാനുമില്ല. എന്തായാലും നമുക്ക് നേരെ മെയിൻ റോഡിലേക്ക് ചെല്ലാം. അവിടെ ആകുമ്പോൾ നമുക്ക് പല ഭാഗത്തേക്കും പോകുന്ന ആനകളെ കാണാൻ പറ്റും, ഇറങ്ങുന്നത് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെല്ലല്ലേ. ഏയ്സ് നമ്മൾ നേരത്തെ വിടുന്ന ഒരു ആന കണ്ടില്ല, ആ ആന തട്ടാ പോകുന്നത്. നമ്മളിപ്പോൾ ഈ റോഡിന് നേരെ പോവാണ്. ഈ റോഡിന് നേരെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു സെൻറ്ററിലേക്ക് എത്താം. ഓക്കെ, ഇതേ ആ റോഡിന് അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ അത് ഒരു ആന വരുന്നുട്ടാ, അവിടെ ഒരു ആന ഇറങ്ങുന്നുണ്ട്. ഗൈസ് ഇപ്പോൾ ഇവിടെ നല്ല നോയ്സ് ഉണ്ട് കേട്ടോ. ഞാൻ പറയുന്നത് കറക്റ്റാണോ കേൾക്കുന്നുണ്ടോ എന്നറിയില്ല. സോ ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ പോയത് വൈലശ്ശേരി അർജുനനാണ് കേട്ടോ. അതേപോലെ തന്നെ രണ്ട് ആനകൾ ഇവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. ഇത് ഒരു ആന ഇങ്ങനെ അല്ലോ വീഴാൻ പോയി, ഒരാന ഇവിടെ ആടി ആടി നിൽക്കുന്നൊക്കെ. പിന്നെ അവിടെ ഒരു ആന ഇറക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു ആന ഇറക്ക, ഇതും ഇറക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അവിടെ ഇതൊന്ന് ഇറങ്ങുന്നുണ്ട്. നമുക്ക് ഫസ്റ്റ് അങ്ങോട്ട് ചെല്ലാം അല്ലേ. ദേ ഈ ആന ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. ഇവിടെ ഫുള്ള് ബ്ലോക്ക് ആയിക്കണ്. ഓക്കെ, ബാക്കിലും മുന്നിലൊക്കെ ഫുള്ള് വണ്ടികളൊക്കെ.
ഈ ആന ഇവിടെ ഇറങ്ങിട്ടോ. ഫ്രണ്ടിക്ക് കയറാൻ പറ്റുമോ കേട്ടോ, ഇവിടെ സ്ഥലമില്ല, അത് പ്രശ്നം. ആ ആന അവിടെ ഇറങ്ങിട്ടോ. ആ കറക്റ്റ് ടൈമിൽ തന്നെ ഇവിടെ അതാ മറ്റേ ആന ഇറങ്ങുന്നത്. നമ്മൾ വന്ന പാടെ ഒരുപാട് ആന കാണാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പോൾ അത് ഒരുപാട് ആനകളായിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഈ രണ്ട് ആനകൾ കണ്ടില്ലേ, ഇത് കൂടാതെ അവിടെ ദാ നമ്മുടെ പുതുപ്പള്ളി കേശവൻ ഇറങ്ങാൻ നിൽക്കുന്നിട്ടാ. ഈ ആന ദാ ഇവിടെ ഇറക്കുന്നിട്ടാ.
ശരിയായിട്ടില്ല, കുഴപ്പമില്ല.
അങ്ങനെ ഈ ആന ഇറങ്ങി. എന്തായാലും നമുക്ക് വണ്ടി നിൽക്കുന്നത് അവിടെ കേട്ടോ, ആ പുതുപ്പള്ളി കേശവൻ നിൽക്കുന്നതാണ് ആ ഒരു ഭാഗത്താണ് നിൽക്കുന്നത്. നമുക്ക് എന്തായാലും ആണ്ട് ചെല്ലാം. ഗൈസ്, നമ്മുടെ പുതുപ്പള്ളി കേശവൻ ഇത് കേട്ടോ. ഇത് എവിടെ ഇറക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാനിത് അവിടെ ദാ വേറൊരു ആന നിൽക്കുന്നുണ്ട്. ദീ അങ്ങ് ദൂരെ കണ്ടോ, ഇത് കേശവൻ ഇത് നിൽക്കുന്നു, കാണാനില്ല. ഫുള്ള് ബ്ലോക്കാട്ടോ മൊത്തം. കാരണം ഇവിടെ ഇപ്പം ഈ ഒരു ഏരിയ തന്നെ മൂന്ന് ആനകളാണ് ഈ ബ്ലോക്കിൻ്റെ ഇടയിൽ ഇറങ്ങിക്കണത്. അതുകൊണ്ട് മൊത്തത്തിൽ ഫുള്ള് ബ്ലോക്കാ. നമ്മളങ്ങനെ ഇവിടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ദാ വേറെ ആന പോകുന്നേ. ഇവിടെ ഫുള്ള് ബ്ലോക്കാണ്, അതാണ് നമ്മൾ ഇവിടുന്ന് എണീക്കുക. അതുകൊണ്ടൊക്കെ മുന്നിക്കും ബാക്കൊക്കും ഫുള്ള് മൊത്തം വണ്ടികളാണ്. അപ്പോൾ അവിടെ ഒരു ആന ഇറങ്ങുന്നുണ്ട്, അതുകൊണ്ട് പോകണം വിചാരിച്ചിരിക്കുക. പക്ഷെ നമ്മളെ വണ്ടി ഇവിടുന്ന് എടുക്കണമെങ്കിൽ ബ്ലോക്ക് ഒന്ന് ചെറുതായിട്ട് കുറയട്ടെ വെച്ചിട്ട് വെയിറ്റ് ചെയ്താട്ടാ. എന്തായാലും നിങ്ങൾ ലൈവ് വേണോ വേണ്ടോ എന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മളിവിടെ നിൽക്കുമ്പോൾ അടുത്ത കമൻറ്റ് അടുത്ത കമൻറ്റ് എന്ന് പറഞ്ഞാൽ അടുത്ത ആന പോകുന്നത് കേട്ടോ. സോ എന്തായാലും നമുക്ക് എന്തായാലും വൈകുന്നേരത്തെ വീഡിയോ വരെ ഇടയ്ക്കിടയ്ക്ക് എന്തായാലും പറയുന്നുണ്ട്, സോറി. വൈകുന്നേരം നമ്മൾ വരെ നിൽക്കുന്ന നിൽക്കണം എന്നാണ് പ്ലാനിങ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പം അങ്ങനെ വെച്ചാൽ നമുക്ക് വൈകുന്നേരം എന്നിട്ട് ആ ഒരു ലൈവും വൈകുന്നേരത്തെ ആ ഒരു വീഡിയോ ഒക്കെ നമുക്ക് എടുക്കാം. ഓക്കെ, ആ അതാ ബെസ്റ്റ് ടൈം. രണ്ടാമത്തെ ആന അതാ പോകുന്നത് കേട്ടോ.
ഇതിവിടെ ഇറക്കാനാ തോന്നടാ. അങ്ങനെ വെച്ചാൽ നമുക്ക് അങ്ങോട്ട് ചെല്ലാം. ഓക്കെ, ഇതൊക്കെ ആ ആന ആടി ആടി ആടിയിട്ടാണ് പോണേ. എവിടെയൊക്കെ ഇതിവിടെ ഇറക്കാനാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് ചെല്ലാം കേട്ടോ. ഓക്കെ, വേറൊരു സബ്സ്ക്രൈബറും കണ്ടിട്ടുണ്ട്. ഇത് പേരെന്താ?
ആദിനാഥ്.
ആദിനാഥ്.
ആ, മുളമുക്ക്.
എവിടെ? കുളമുക്ക വീടില്ലേ? ആ, ഓക്കെ ഓക്കെ. ദേ അവിടുന്ന് ഒരു ആന വരുന്നു കേട്ടോ. ഇനി എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ആന പോകുന്ന തന്നെ കാണാം. ഇനിയിപ്പോൾ ഓരോ സ്ഥലത്തായിട്ട് ആന ഇപ്പോൾ ഒരുപാട് എണ്ണം ഇറങ്ങി. ഇനി ലൈക്ക് അപ്പോൾ ഒരുപാട് എണ്ണം ഇവിടെ നിങ്ങൾക്ക് അറിയാലോ, ഇവിടെ വന്നവർക്കറിയാം, ഇവിടെ ഒരുപാട് ആനകൾ വരുന്നൊരു പൂരമാണ്. ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ഉണ്ടാവും തോന്നുന്നു. ഇവിടെ ഉള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, സോ രാവിലത്തെ പരിപാടി ഇതൊക്കെയാണ്. ഈ ആനകൾ വരിക, ആനകൾ ഇറങ്ങുക, അതൊക്കെ ആയിരിക്കും. പൂരമല്ല, വൈകുന്നേരം ആയിരിക്കും പരിപാടി ഉണ്ടാവുക. സോ ഞാൻ പറഞ്ഞ മാതിരി വൈകുന്നേരത്തെ വീഡിയോ വേണോ വേണ്ടേ, ലൈവ് വേണോ വേണ്ടേ എന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, പിന്നെ എന്നും പറയാറില്ല, ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.